പഴയകാല കാർഷിക ഗൃഹോപകരണങ്ങളുടെ മാതൃക നിർമ്മിച്ച് ശ്രദ്ധേയനാവുകയാണ് Thrissur എരുമപ്പെട്ടി സ്വദേശി വീരത്ത് വളപ്പിൽ മോഹനൻ. പഴയകാല സംസ്കാരത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സ്വന്തം വീട്ടുമുറ്റത്ത് മോഹനൻ പ്രദർശനവും ഒരുക്കിയിട്ടുണ്ട്.
പണ്ടുകാലങ്ങളിൽ വീടുകളിൽ ഉപയോഗിച്ചിരുന്ന ഈർക്കിലിച്ചൂലും അമ്മിയും ഉരലും പാളത്തൊട്ടിയും ഉറിയും പറകളും മുറവുമെല്ലാം മോഹനന്റെ കരകൗശല വസ്തുക്കളുടെ ശേഖരണത്തിലുണ്ട്. കാളവണ്ടി, കാർഷിക ഉപകരണങ്ങളായ നുകം, കലപ്പ, നീലക്കലപ്പ, ജലചക്രം, തുമ്പി എന്നിവയുടെ മാതൃകയും നിർമ്മിച്ചിട്ടുണ്ട്. കളരി ആയുധങ്ങളായ ഉറുമിയും പരിചയും സംഗീത ഉപകരണങ്ങളും യന്ത്ര ഊഞ്ഞാലും ഉൾപ്പെടെ മോഹനന്റെ കരവിരുതിൽ പിറവിയെടുത്ത ഒട്ടനവധി മാതൃകകൾ പ്രദർശനത്തിന് ഒരുക്കിയിട്ടുണ്ട്. മോഹനന്റെ ചെറുമകൾ ഏഴു വയസ്സുകാരിയായ ദക്ഷയും മുത്തശ്ശന് സഹായിയായി കൂടെയുണ്ട്. പഴയകാല സംസ്കാരത്തെ പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗൃഹോപകരണങ്ങളുടെയും കാർഷിക ഉപകരണങ്ങളുടെയും മാതൃക നിർമ്മിച്ചിട്ടുള്ളതെന്ന് മോഹനൻ പറയുന്നു.
പഴയകാല സാധനങ്ങളാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇന്നത് നമ്മുടെ നാട്ടിൽ പുറത്ത് കാണാനില്ലാത്തത് കൊണ്ട് എനിക്ക് അതൊക്കെ ഉണ്ടാക്കണം എന്നുള്ള മനസ്സിൽ നിന്ന് അതൊക്കെ മന എല്ലാം വിട്ടെറിഞ്ഞ് പോയൊരു സാഹചര്യത്തിലായ കാരണം ഉണ്ടാക്കി ഇന്നത്തെ ജനറേഷനെ കാണിക്കണമെന്നൊരാഗ്രഹം. പിന്നെ ഞാൻ കുറേശ്ശെ പാട്ട് പാടും, അതിൻ്റെ ഒരു കരോക്കെ ഗ്രൂപ്പും ചാരിറ്റിയൊക്കെ ആയിട്ട് നടക്കുക കാരണം ആ ഒരു സ്റ്റേജും കൂടിയും ഇവിടെ ഞാൻ ഞായറാഴ്ച ഞായറാഴ്ച പാടാറുണ്ട്, എൻ്റെ കൂട്ടുകാർ വരാറുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നു. അതാണ് എൻ്റെ ലക്ഷ്യം. അല്ല പ്രത്യേകിച്ചൊന്നുമില്ല, അറിവുള്ളത് അങ്ങോട്ട് ചെയ്തു എന്ന് മാത്രം.
Erumapetty I N T U C ചുമട്ടുതൊഴിലാളിയായിരുന്നു അറുപതുകാരനായ മോഹനൻ. മികച്ച ഗായകൻ കൂടിയായ മോഹനൻ വിരമിച്ചതിനു ശേഷം ചാരിറ്റി സംഘടനകൾക്ക് വേണ്ടി തെരുവ് ഗാനമേളയിലും പങ്കെടുക്കാറുണ്ട്. Keralavision news, Thrissur.